അടിയന്തരമായി വില്ലേജ് ഓഫീസറെ നിയമിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത്കൊണ്ഗ്രെസ്സ് കുറിച്ചി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ധർണാ സമരം ഇവിടെ ആരംഭിക്കുകയാണ്. ഈ ധർണാ സമരത്തിന്റെ അധ്യക്ഷനായി യൂത്ത്കൊണ്ഗ്രെസ്സ് മണ്ഡലം പ്രസിഡന്റ് അശ്വിൻ ജി അബ്രഹാമിനെ ക്ഷണിക്കുന്നു.
ഹലോ, ഈ വില്ലേജ് ഓഫീസ് അനാഥമായി കിടക്കാൻ തുടങ്ങിയിട്ട് വളരെ നാളുകളായി. ഇതിന് നമ്മൾ ശക്തമായി പ്രതികരിക്കാനും ഇവിടെ വില്ലേജ് ഓഫീസറെ ഉടൻ നിയമിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മളിവിടെ ധർണാ സമരം നടത്തുന്നത്. ഈ ഒരു ധർണാ സമരത്തെ നമ്മൾ എങ്ങനെ വിജയിപ്പിക്കണമെന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ ഇവിടെ വില്ലേജ് ഓഫീസർ ഇല്ലാത്തത് കൊണ്ട് ഇവിടെ പാവങ്ങളായ ജനങ്ങൾ എത്രത്തോളം കഷ്ടപ്പെടുന്നു. അതിനെ ശക്തമായി എതിർക്കുകയാണ് നമ്മുടെ ഇത്. ഉടൻ തന്നെ നിയമിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സ്വാഗതം പറയാനായി ബ്ലോക്ക് സെക്രട്ടറി ഐത്തിനെ ക്ഷണിച്ചുകൊള്ളുന്നു.